ഈ ലോക ജീവിതത്തിൽ നേടുക, നിന്റെ മരണശേഷം അവസരങ്ങളില്ല സോദര. ഈ ലോക ജീവിതത്തിൽ നേടുക, നിന്റെ മരണശേഷം അവസരങ്ങളില്ല സോദര. നരകശിക്ഷയിൽ നിന്നും വിടുതൽ നേടുവാൻ ഇന്നു വരിക രക്ഷകന്റെ സന്നിധേ. കൃപയാലത്രേ ആത്മരക്ഷ, അതു വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അതു ദാനം ദാനം ദാനം.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ധ്യാനചിന്തകൾ പങ്കുവെക്കുന്നത് കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
35-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകം ആരംഭിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം യാക്കോബിനോട് പറയുന്ന വസ്തുത, നീ പുറപ്പെട്ട് ബേഥേലിൽ ചെന്ന് പാർക്കുക എന്നുള്ളതാണ്. നിന്റെ സഹോദരനായ ഏശാവിൻ്റെ മുൻപിൽ നിന്ന് നീ ഓടിപ്പോകുമ്പോൾ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് അവിടെ ഒരു യാഗപീഠം ഉണ്ടാക്കണം. ഇത് യാക്കോബിനോടുള്ള ദൈവത്തിൻ്റെ കൽപ്പനയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാം ശ്രദ്ധിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 258-ാമത്തെ എപ്പിസോഡാണ്. എന്നാൽ ബഥേലിലേക്കുള്ള യാത്രയ്ക്ക് അനിവാര്യമായ മൂന്ന് വസ്തുതകൾ യാക്കോബ് തൻ്റെ കുടുംബത്തോട് കൂടെയുള്ളവരോട് ആവശ്യപ്പെടുന്നു. അതിലൊന്നാമത്തെ വസ്തുത നാം ഇതിനു മുൻപ് ഓർത്തതാണ്. രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോഴാണ് ആദ്യത്തെ കാര്യം നാം കണ്ടത്. നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ നീക്കിക്കളയണം. എന്നാൽ ഇന്ന് നാം തുടർന്ന് ചിന്തിക്കാനായിട്ട് പോവുകയാണ്. ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ നീക്കിക്കളയേണ്ടുന്ന, ദൈവത്തിന് പ്രസാദമില്ലാത്ത, ദൈവത്തിന് കൊടുക്കേണ്ടുന്ന മഹത്വവും സ്ഥാനവും കവർന്നെടുക്കുന്ന ഏതു വസ്തുതകളെയും മാറ്റിക്കളയുവാൻ കഴിയണം എന്നുള്ളത് കർത്താവിൻ്റെ മാറ്റപ്പെടാത്ത കൽപ്പനയാണ്. രണ്ടാമത്തെ കാര്യം എന്താണ് ബഥേലിലേക്കുള്ള യാത്രയിൽ ഓർക്കേണ്ടതെന്നും നമുക്ക് ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്, നിങ്ങളെ ശുദ്ധീകരിച്ച്, നിങ്ങളെ ശുദ്ധീകരിക്കണം. പ്രിയപ്പെട്ടവരെ, ഇത് കർത്താവ് നമ്മളോട് കൽപ്പിക്കുന്ന വലിയ ഒരു വസ്തുത തന്നെയാണ്. യാക്കോബ്, നീ ബഥേലിലേക്ക് ചെന്ന് യാഗപീഠം പണിയുന്നതിന് മുൻപ് നിനക്കും നിന്റെ കുടുംബത്തിനും കൂടെയുള്ളവർക്കും വിശുദ്ധീകരണം അഥവാ ശുദ്ധീകരണം ആവശ്യമാണ് എന്നുള്ളത് കാണുവാൻ കഴിയുന്നു. ദൈവസന്നിധിയിൽ നമുക്കോരോരുത്തർക്കും ഇത് ബാധകം തന്നെയാണ്. ദൈവത്തെ ആരാധിക്കുവാൻ കടന്നു വരുമ്പോൾ ലേവ്യ പുസ്തകത്തിൽ നാം കാണുന്നത് പോലെ, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കണമെന്ന് ദൈവം ഇസ്രയേലിനോട് കൽപ്പിക്കുന്നുണ്ട്.
കുഞ്ഞാടിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് ആത്മീയ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് നടന്നു കയറുന്ന യാത്രയിൽ ദൈവത്തെ ആരാധിക്കുന്ന അനുഗ്രഹീതമായ സമയങ്ങളുണ്ട്. എന്നാൽ എങ്ങനെയും കടന്നുവന്ന് പാപവുമായി തുടരുന്നവനെ ആ രീതിയിൽ പ്രസാദിക്കുന്നൊരു ദൈവമല്ല വിശുദ്ധ ബൈബിളിലുള്ളത്. നാം അർപ്പിക്കുന്ന ആരാധന സ്വർഗത്തിന് സുഗ്രാഹ്യയാഗമായി തീരണമെങ്കിൽ അർപ്പകൻ വിശുദ്ധിയിൽ ജീവിക്കുന്നവനാകണം. അവൻ്റെ അവളുടെ ജീവിതത്തിലെ കുറവുകൾ ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്നവരായി തീരണം. ഇവിടെ ഇതാ യാക്കോബ് തൻ്റെ കുടുംബത്തോടും തന്നോട് കൂടെയുള്ളവരോടും വളരെ വ്യക്തമായിട്ട് പറയുകയാ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇവിടെ രണ്ട് വസ്തുതകൾ ആ ശുദ്ധീകരണത്തോട് ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്തുവാൻ കൃപയിൽ ഞാൻ ശരണപ്പെടുകയാണ്. യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിലേക്ക് വരുമ്പോൾ നാം സാധാരണ ചിന്തിക്കുന്നത് പോലെ നമുക്ക് ഒരു മനുഷ്യൻ ക്രിസ്തുവിങ്കൽ പ്രാപിക്കേണ്ടുന്ന വിശുദ്ധീകരണത്തെപ്പറ്റി കാണുവാൻ കഴിയുന്നുണ്ട്. യോഹന്നാന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 7-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പൊക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. ഇത് രക്ഷിക്കപ്പെടുമ്പോൾ സംഭവിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, പാപത്തിൽ അശുദ്ധനായി ജീവിക്കുന്നൊരു വ്യക്തിയാണ് താങ്കളെങ്കിൽ, യേശുക്രിസ്തുവിലൂടെയുള്ള പാപമോചനം പ്രാപിച്ചിട്ടില്ലെങ്കിൽ ദൈവമൊരുക്കുന്ന ആത്മരക്ഷ അങ്ങയ്ക്ക് ആവശ്യമാണ്. അങ്ങ് ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ താങ്കളുടെ ഏത് കഠിന പാപത്തെയും യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകി അങ്ങേ വിശുദ്ധനാക്കി തീർക്കുന്ന ദൈവത്തിൻ്റെ ആത്മരക്ഷ താങ്കൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. എന്നെ ശ്രദ്ധിക്കുന്ന അങ്ങയുടെ ജീവിതത്തിൽ പാപമോചനം പ്രാപിച്ചിട്ടുണ്ടോ? അങ്ങ് വിശുദ്ധിയിലാണോ ജീവിക്കുന്നത്? അങ്ങയ്ക്ക് വിശുദ്ധനെന്ന സ്ഥാനം ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിപ്പാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല എങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള പാപമോചനം അങ്ങയ്ക്കിന്ന് സൗജന്യമായി തരുന്നൊരു ദൈവമുണ്ട്. എന്നാൽ രക്ഷിക്കപ്പെട്ടവരെ സംബന്ധിച്ച്, ദൈവജനത്തെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ അനുദിന വിശുദ്ധീകരണം ആവശ്യമുണ്ട്. അതാണ് യാക്കോബ് തൻ്റെ കുടുംബത്തോട് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയുന്നത്. യാഗപീഠത്തിൻ്റെ മുൻപിലേക്ക് അവർ ബഥേലിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. അവിടെ തനിക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് യാഗം കഴിക്കേണ്ടുന്ന ഒരു കൽപ്പന അവിടെയുണ്ട്. എന്നാൽ യാഗപീഠത്തിലേക്ക് പോകുന്നതിന് മുൻപ് യാക്കോബേ, അങ്ങയ്ക്കും അങ്ങയുടെ കുടുംബത്തിലുള്ളവർക്കും അങ്ങയോട് കൂടെയുള്ളവർക്കും ഒരു വിശുദ്ധീകരണം ആവശ്യമാണ്. ദൈവ പൈതലിൻ്റെ ജീവിതത്തിലെ അനുദിന വിശുദ്ധീകരണത്തിലേക്കാണ് ഈ കാര്യം വിരൽ ചൂണ്ടുന്നത്. നമ്മുടെ ജീവിതത്തിൽ പാപങ്ങൾ കർത്താവിന് മുൻപാകെ ക്ഷമിക്കപ്പെട്ടു. നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ യേശു ക്രിസ്തു എൻ്റെ പാപപരിഹാരത്തിനായി മരിച്ചുവെന്നും അവിടുന്ന് മൂന്നാം ദിവസം പാപത്തിൻ്റെ അപ്പനായ പിശാചിനെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റുവെന്നും ഹൃദയപൂർവ്വം വിശ്വസിച്ച് യേശുക്രിസ്തുവിനെ മാത്രം ഏകരക്ഷിതാവും ഏകകർത്താവും ഏകദൈവവുമായി സ്വീകരിച്ചു കഴിയുമ്പോൾ അവന് ആത്മരക്ഷ ലഭിക്കുകയാണ്, പാപത്തിൽ നിന്നുള്ള ശുദ്ധീകരണം ലഭിക്കുകയാണ്. എന്നാൽ അങ്ങനെയുള്ളവർ അനുദിന ജീവിതത്തിൽ വരുന്ന പാപങ്ങൾ, അനുദിന ജീവിതത്തിൻ്റെ അശുദ്ധികൾ അത് വരാതെ ശ്രദ്ധിക്കണം. എന്നാൽ വന്നു പോകുന്നതിനെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് ദൈവവചനത്താലുള്ള വിശുദ്ധീകരണം ദൈവകൃപയിൽ ശരണപ്പെട്ട് ദൈവാത്മാവ് തരുന്നത് പ്രാപിക്കുവാനായിട്ട് കഴിയണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ചിന്ത അങ്ങയുടെ ജീവിതത്തിലേക്ക് വരട്ടെ. ദൈവത്തെ സേവിക്കുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തെ ശുശ്രൂഷിക്കുമ്പോൾ, ദൈവം മുൻപാകെ ജീവിക്കുമ്പോൾ കണിശമായിട്ടും യാക്കോബ് തൻ്റെ കുടുംബത്തോട് പറഞ്ഞ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിലേക്കും വരണം. നിങ്ങളെ ശുദ്ധീകരിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം, ദൈവത്തോട് പറയാം എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ വീണ്ടെടുത്ത ദൈവകൃപയ്ക്കായി സ്തോത്രം. എന്നാൽ അനുദിന ശുദ്ധിയിൽ ജീവിപ്പാൻ, അനുദിന വിശുദ്ധീകരണത്തിന് അവിടുത്തെ സന്നിധിയിൽ കൃപയിൽ ആശ്രയിപ്പാൻ ഞങ്ങൾക്ക് തന്ന പ്രബോധനത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ഈ വാക്കുകൾ കേൾക്കുന്ന ആരെങ്കിലും പാപമോചനം പ്രാപിക്കാത്തവരായിട്ടുണ്ടെങ്കിൽ അവരോട് ദൈവം ഇടപെടണമേ. ഹൃദയങ്ങൾ തുറക്കുവാൻ ദൈവത്തിന് കൃപയുണ്ടാകണമേ. മഹത്വം അങ്ങേക്ക് തരുന്നു, രക്ഷിതാവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ.